എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് Sebanya. പ്രധാന വാർത്തകൾ. അത്ഭുത വാർത്ത: ലോകരക്ഷിതാവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ചുഴലിക്കാറ്റിനാൽ ഒരു കുടുംബത്തിലെ 10 പേർക്ക് ജീവഹാനി സംഭവിച്ചു. വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ പ്രവാചകൻ കൊല്ലപ്പെട്ടു. 90 വയസ്സുള്ള അമ്മുമ്മ പ്രസവിച്ചു. ക്രൈസ്ത നിയമസഭയിൽ തിരഞ്ഞെടുപ്പ്. സുവിശേഷ വിരോധികളാൽ 3 യുവാക്കൾ തീച്ചൂളയിൽ. തലമുടി മരത്തിൽ കുരുങ്ങി രാജകുമാരന് ദാരുണാന്ത്യം. മിസ്രയീമിലെ ധനകാര്യമന്ത്രിയായി യോസേഫ് തിരഞ്ഞെടുക്കപ്പെട്ടു. വാർത്തകൾ വിശദമായി. ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ക്രൂശിൽ മരിച്ച യേശുവിൻ്റെ ശരീരം കല്ലറയിൽ കാണുവാനില്ല. പട്ടാള ഉദ്യോഗസ്ഥൻ എല്ലായിടവും നെട്ടോട്ടമോടി, എങ്ങും കണ്ടെത്തിയില്ല. അവരുടെ ജോലി നഷ്ടമായേക്കുമെന്ന ഭയത്തിലാണ്. യേശു ഉയർത്തെഴുന്നേറ്റതായി കണ്ടവർ ഉണ്ടെന്ന് അറിവായതിനെ തുടർന്ന് യേശുവിൻ്റെ സ്നേഹിതനായ പത്രോസ്, യോഹന്നാൻ തുടങ്ങിയവരെയും അവരുടെ ബന്ധുക്കളെയും ചോദ്യം ചെയ്തു വരുന്നതായി യെരുശലേമിൽ നിന്നുള്ള ഒരു പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നു. ചുഴലിക്കാറ്റിനാൽ ഒരു കുടുംബത്തിലെ 10 പേർക്ക് ജീവഹാനി സംഭവിച്ചു. ദൈവഭക്തനായ ഇയ്യോബിൻ്റെ മക്കളുടെ വീട്ടിൽ ഓഗി ചുഴലിക്കാറ്റടിച്ചതിനാൽ വീട് തകർന്ന് കുടുംബത്തിലുള്ള എല്ലാവരും മരിച്ചതായി ഇയ്യോബിൻ്റെ അറിയിപ്പ് ലഭിച്ചു. രക്ഷാപ്രവർത്തന സംഘം ഊസ് ദേശത്തേക്ക് തിരിച്ചിരിക്കുന്നതായും രക്ഷാദൗത്യ സംഘത്തിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചിരിക്കുകയാണ്. വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ പ്രവാചകൻ കൊല്ലപ്പെട്ടു. ഉപവാസ പ്രാർത്ഥനയ്ക്ക് പങ്കെടുത്ത ശേഷം കഠിന തീരുമാനത്തോടെ മടങ്ങിപ്പോയ പ്രവാചകനെ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങിയ ഒരു സിംഹം പ്രവാചകനെ കൊന്ന ശേഷം പ്രവാചകന്റെ അടുക്കൽ തന്നെ ഉണ്ടായിരുന്നതായി വനപാലകർ അറിയിച്ചു. കഠിന ഉപവാസത്താൽ യാത്ര ചെയ്തിരുന്ന പ്രവാചകനെ മറ്റൊരു പ്രവാചകൻ കള്ളപ്രവചനം പറഞ്ഞ് ഉപവാസം തെറ്റിച്ചതിനാലാണ് ഇപ്രകാരം സംഭവിച്ചതെന്ന് ബഥേലിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. 90 വയസ്സുള്ള അമ്മുമ്മ പ്രസവിച്ചു. അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയ്ക്കാണ് ഈ അപൂർവ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അവരെ കാണുവാൻ തിരക്കാണ്. മെഡിക്കൽ സയൻസിന് ഒരു പ്രത്യേക വഴിത്തിരിവായെന്ന് ആരോഗ്യവകുപ്പിൽ നിന്നുള്ള റിപ്പോർട്ട്. ക്രൈസ്ത നിയമസഭയിൽ തിരഞ്ഞെടുപ്പ്. ഉന്നത നേതാവിന് ഒറ്റുകൊടുക്കാൻ കൈക്കൂലി വാങ്ങി ചാരപ്രവൃത്തി ചെയ്ത ആ നിയമസഭയിലെ അക്കൗണ്ടന്റ് യൂദാസിന്റെ ആത്മഹത്യയെ തുടർന്ന് ആ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്ത ആഴ്ച നടക്കുന്നു. പാനലായി മത്സരിക്കുവാൻ പാടില്ല. നോമിനേഷനിലൂടെ മാത്രമേ ഇലക്ഷൻ നടത്താവൂ എന്ന് ഇലക്ഷൻ കമ്മീഷണർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുവിശേഷ വിരോധികളാൽ 3 യുവാക്കൾ തീച്ചൂളയിൽ. വിഗ്രഹത്തെ ആരാധിക്കാതെ ജീവനുള്ള ദൈവത്തെ ആരാധിച്ചതിനാലാണ് ഈ ശിക്ഷ ലഭിച്ചത്. എന്നാൽ യുവാക്കൾ തീയിൽ സുഖമായി പാടി ആരാധിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നും എന്നാൽ അവരെ തീയിൽ കൊണ്ട് ഇട്ടവർ വെന്ത് ചാമ്പലായി തീർന്നെന്നും പിന്നീടുള്ള അറിയിപ്പിൽ പറയുന്നു.
തലമുടി മരത്തിൽ കുരുങ്ങി രാജകുമാരന് ദാരുണാന്ത്യം. രാജകുമാരൻ സൂപ്പർഫാസ്റ്റ് വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ തലമുടി മരക്കൊമ്പിൽ കുരുങ്ങി തൂങ്ങിയ നിലയിൽ കാണപ്പെട്ടു. വാഹനം നിർത്താതെ പോയി. തലമുടി നീട്ടി വളർത്തിയിരുന്നതിനാലാണ് ഈ ദുരന്തം സംഭവിച്ചതെന്ന് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ഇപ്പോൾ കിട്ടിയ വാർത്ത: യേശുക്രിസ്തു രാജാവായി വരാറായി. ലക്ഷണങ്ങൾ നമ്മുടെ കൺമുൻപിൽ. യേശുക്രിസ്തുവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നു. ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുന്നു. ജാതി ജാതിയോടും രാജ്യം രാജ്യങ്ങളോടും യുദ്ധം ചെയ്യുന്നു. ക്ഷാമം, ഭൂകമ്പം, മഹാമാരി, ദുഷ്ടമൃഗങ്ങൾ, കൊലപാതകങ്ങൾ, അസമാധാനം, അനുസരണമില്ലായ്മ, ദുർഘട സമയങ്ങൾ ഇവയുണ്ടാകും. കൂടാതെ മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും. സൂര്യൻ കരിമ്പടം പോലെ കറുക്കും തുടങ്ങിയ വേദപുസ്തക സത്യങ്ങൾ ശാസ്ത്രം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീനെന്ന് വേദപുസ്തകത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ്. അടുത്തതായി കലാകായിക വാർത്തകൾ. സംഗീതത്തിനുള്ള ഈ വർഷത്തെ പുരസ്കാരവും പ്രശസ്തി പത്രവും ഡേവിഡിന് ലഭിച്ചു. പ്രസംഗത്തിനുള്ള അവാർഡ് പാസ്റ്റർ പത്രോസിന് ലഭിച്ചു. ഒരു പ്രസംഗത്തിൽ തന്നെ 3000 പേർ രക്ഷിക്കപ്പെടുകയും സ്നാനമേൽക്കുകയും ചെയ്തതിനാലാണ്. ഒളിമ്പിക്സിൽ സാദോക്കിന്റെ മകൻ അഹീമാസ് ഓട്ടമത്സരത്തിൽ മെഡൽ നേടി. ഗുസ്തി മത്സരത്തിൽ ശ്രീ യാക്കൂബ് ലോക ചാമ്പ്യനായി. കാലാവസ്ഥ. കൊടുങ്കാറ്റ് അടിച്ച് കടൽ ക്ഷോഭിച്ചതിനാൽ മീൻപിടുത്തക്കാർ ഗലീല കടലിൽ മീൻപിടുത്തത്തിന് പോകരുത് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ്. ഇനി 17 ദിവസം കഴിഞ്ഞിട്ട് 40 ദിവസം മഴ പെയ്യുകയും വെള്ളപ്പൊക്കത്താൽ സകലവും നശിക്കുവാൻ ഇടയുള്ളതുകൊണ്ട് മുൻകൂട്ടി ക്രമീകരിച്ച വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടു കൊള്ളണമെന്ന് രക്ഷാപ്രവർത്തകൻ നോഹ പാസ്റ്റർ ജനറൽ കൺവെൻഷനിൽ അറിയിച്ചു. ഈശാനമൂലൻ എന്ന കാറ്റ് അടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കപ്പൽ യാത്രക്കാരെ കുപ്രോസ് ദ്വീപിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് വേദപുസ്തകത്തിൽ നിന്നുള്ള അറിയിപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.